വേൾഡ് ഗിന്നസ് റെക്കോർഡുള്ള ഒരു അടിപൊളി ഫാം. വെറും 20 ദിർഹംസിന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാം നിങ്ങൾക്ക് Abu Dhabi വരെ കാണാൻ പറ്റില്ല കേട്ടോ. Come guys, let's explore. UAE-യിലെ ആദ്യത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡുള്ള ഒരു ഫാമിലാണ് നമ്മൾ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാം കണ്ടല്ലേ, ലോങ് വേ ആണ്. ഈ 20 ദിർഹംസ് കൊടുത്താൽ നിങ്ങൾക്ക് അനിമൽ ഫീഡിങ് ഫ്രീ ആണ്. ഒരുപാട് അനിമൽസ് ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഏരിയ ആണ്. ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്, ലക്കി ആൻഡ് ലൂസി. ഇവിടെ നമുക്ക് ലക്കിനെയും ലൂസിനെയും കാണാൻ പറ്റും കേട്ടോ. This is Lucky, that is Lucy. എന്റെ മോനെ, കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സ്പോട്ടാണ്. എന്തായാലും മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ തന്നെ. ഇതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ട് ഈ കമാനം പോലെ ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫോട്ടോഗ്രാഫിക് ലൊക്കേഷൻസ് ആണ്.
ഈ ഫാം ഒരു കംപ്ലീറ്റ് റിലാക്സേഷൻ സ്പോട്ടാണ്. ഒരു ഹോളിഡേ നിങ്ങൾക്ക് വന്ന് കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ്.
ഇനി ഫുട്ബോൾ പ്രാന്തന്മാർക്ക് വേണമെന്നില്ല, ഇവിടെ ബുക്ക് ചെയ്ത് ഫുട്ബോൾ കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ.
അടിപൊളി സ്ഥലാണ്, എല്ലാരും വന്നോളി.
എന്റെ മോനെ, ഇത് സൂപ്പർ ഫാമിലി ആയിട്ട് വന്ന് ഈവനിങ് ഔട്ട് പിന്നെ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വന്നോളി, തകർത്തോളി. വെറും 20 ദിർഹംസ് മാത്രമേ ഉള്ളൂ.